നമസ്കാരം. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ ദീദി എന്ന് അഭിസംബോധന ചെയ്യുന്നതിന് പിന്നിൽ സംസ്ഥാനത്തെ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള അവരുടെ പ്രതിബദ്ധത എന്ന അവകാശവാദം കൂടിയുണ്ട്. എന്നാൽ അടുത്തിടെയുണ്ടായ ചില ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ചില അവകാശവാദങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷാ പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. RG Kar Medical College, South Calcutta Law College, Durgapur Medical College എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്കും വനിതാ ഡോക്ടർമാർക്കും നേരെയുണ്ടായ ലൈംഗിക അതിക്രമങ്ങൾ സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിൽ തൃണമൂൽ കോൺഗ്രസിനും സർക്കാരിനുമുണ്ടായ വീഴ്ച തുറന്നു കാട്ടുന്നത് തന്നെയാണ്. അതിലുപരി ഈ സംഭവങ്ങളോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ ഇരയെ കുറ്റപ്പെടുത്തുന്നു എന്ന വിമർശനത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾക്ക് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള ഏറ്റവും ശക്തമായ രാഷ്ട്രീയ ആയുധം നൽകുകയും ഇതിലൂടെ മമത ചെയ്തിരിക്കുകയാണ്. സ്ത്രീ സുരക്ഷാ വിഷയത്തിൽ കടുത്ത വെല്ലുവിളി നേരിടുന്ന സംസ്ഥാനമെന്ന നിലയിൽ മമതയ്ക്കും തൃണമൂൽ കോൺഗ്രസിനുമെതിരെ രാഷ്ട്രീയ ആയുധമായി പ്രതിപക്ഷം ഈ വിഷയത്തെ ഏറ്റെടുത്തു കഴിഞ്ഞു. തുടർച്ചയായി കൂട്ടബലാത്സംഗങ്ങൾ, ക്രൂരമായ പീഡനങ്ങൾ, അതിക്രൂരമായ കൊലപാതകങ്ങൾ എന്നിവ അരങ്ങേറുന്ന ഒരു സംസ്ഥാനമായി പശ്ചിമ ബംഗാൾ മാറിയെന്നാണ് അടുത്തിടെ ഉണ്ടായ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരത്ത് തൊട്ടടുത്ത മാസങ്ങളിൽ നടന്ന 3 അതിക്രമ കേസുകൾ സംസ്ഥാനത്തെ സുരക്ഷാ വീഴ്ചയുടെ ഗൗരവം എടുത്തു കാണിക്കുന്നുണ്ട്. ദുർഗാപൂർ കൂട്ടബലാത്സംഗ കേസ് അക്കൂട്ടത്തിലെ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ്. ദുർഗാപൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ക്യാമ്പസിന് സമീപമുള്ള വനമേഖലയിൽ വെച്ചാണ് ഒഡീഷ സ്വദേശിയായ രണ്ടാം വർഷ MBBS വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിന് ഇരയായത്. ഈ വിദ്യാർത്ഥിനിയെ മൂന്നോ അതിലധികമോ പേർ ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. 2024 ഓഗസ്റ്റിൽ കൊൽക്കത്തയിലെ ഒരു സർക്കാർ സ്ഥാപനമായ RG Kar medical college ക്യാമ്പസിനുള്ളിൽ വെച്ച് വനിതാ ട്രെയിനി ഡോക്ടർ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്ത സംഭവമാണ് മറ്റൊന്ന്. രാത്രിയിൽ സെമിനാർ ഹാളിൽ ഉറങ്ങുകയായിരുന്ന ഡോക്ടറെ സമീപത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിവിക് വോളണ്ടിയർ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്യുകയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. കേസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കൊൽക്കത്ത പോലീസ് പരാജയപ്പെട്ടു എന്ന ആരോപണം ഉയർന്നതോടെ വ്യാപകമായ പ്രതിഷേധങ്ങളെ തുടർന്ന് കൊൽക്കത്ത ഹൈക്കോടതി കേസ് CBIക്ക് കൈമാറി. പ്രതിക്ക് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചെങ്കിലും സർക്കാർ സ്ഥാപനങ്ങളിൽ പോലും സ്ത്രീകൾക്ക് സുരക്ഷയില്ല എന്ന ഭയം ഈ കേസ് വലിയ രീതിയിൽ ഒരു സൃഷ്ടിച്ചു. സമാനമായി 2025 ജൂലൈയിൽ സൗത്ത് കൽക്കത്ത ലോ കോളേജിലും നിയമ വിദ്യാർത്ഥിനി ക്രൂരമായി ലൈംഗിക അതിക്രമണത്തിന് ഇരയായി. ആക്രമണത്തിന് ശേഷം പ്രതി കോളേജ് വളപ്പിലെ സെക്യൂരിറ്റി ഗാർഡിന്റെ മുറിയിൽ ഒളിച്ചിരുന്നതായും റിപ്പോർട്ടുണ്ടായിരുന്നു. കോളേജിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ പ്രധാന പ്രതിക്ക് തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന ആരോപണം വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് വഴിതെളിച്ചു.
കുറ്റവാളികൾക്ക് ഭരണകക്ഷി സംരക്ഷണം നൽകുന്നു എന്ന പ്രതിപക്ഷ ആരോപണത്തിന് കൂടിയാണ് ഇത് ശക്തി പകർന്നത്. ഇരയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ മമതയുടെ സംസാരമാണ് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയത്. കാരണം ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരു വ്യക്തി പോലും ആക്രമണത്തിന് ഇരയാകാതെ നോക്കേണ്ടത് മമതയുടെ ഉത്തരവാദിത്തമാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ സ്ത്രീ സുരക്ഷ ശക്തമായ പ്രചാരണ വിഷയമായി ഉയർന്നു വരുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. പ്രതിപക്ഷം സ്ത്രീ സുരക്ഷയെ ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിച്ച് പ്രധാനമായും മൂന്ന് വിഷയങ്ങളാണ് ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അതിലാദ്യത്തേത് നിയമവാഴ്ചയുടെ സമ്പൂർണ്ണ തകർച്ചയാണ്. ബംഗാളിൽ സ്ത്രീകൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ സൂചിപ്പിക്കുന്നത് വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ളവർ ക്യാമ്പസുകളിലും പരിസരത്തും സുരക്ഷിതരല്ല എന്നും ഇത് സംസ്ഥാന പോലീസ് സംവിധാനത്തിന്റെ പരാജയമാണ് എന്നുമാണ്. കുറ്റവാളികൾക്ക് രാഷ്ട്രീയ സംരക്ഷണം നൽകുന്നതാണ് രണ്ടാമത്തേത്. തൃണമൂൽ നേതാക്കളുമായി ബന്ധമുള്ളവർ അതിക്രമങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് സംരക്ഷണവുമായി പോലീസ് തന്നെ രംഗത്തെത്തുന്നത് അത്യന്തം അപലപനീയമായ ഒരു കാഴ്ചയാണ്. South Calcutta law college case ഇതിനൊരു ഉത്തമ ഉദാഹരണമാണ്. ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയുടെ പിന്മാറ്റവും തൃണമൂൽ കോൺഗ്രസിന് വലിയൊരു വെല്ലുവിളിയായി മാറി. ക്രമസമാധാന ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ ഇരകളെ കുറ്റപ്പെടുത്തുകയോ മറ്റ് സംസ്ഥാനങ്ങളിലെ സംഭവങ്ങളുമായി താരതമ്യം ചെയ്ത് തഴുതപ്പാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരാജയങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മമത മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം ദിനം പ്രതി ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന പശ്ചിമ ബംഗാളിലെ തിരഞ്ഞെടുപ്പിലടക്കം ഈ ഒരു കാര്യം, അതായത് മമതാ സർക്കാർ പൂർണ്ണമായി പരാജയമാണ്. കൂടാതെ മമതയുടെ ഭരണത്തിൽ മമത മുഖ്യമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം പശ്ചിമ ബംഗാളിൽ സ്ത്രീകൾ ഒരു സമയത്തും ഒരു കാലത്തും ഒരു ദിവസവും സുരക്ഷിതമല്ല. ഓരോ ദിവസവും സ്ത്രീകൾക്ക് നേരെ അതിക്രൂരമായ അതിക്രമങ്ങൾ ഉണ്ടാകുന്നു എന്ന ഒരു ശക്തമായ ഒരു സന്ദേശം bjp ഉൾപ്പെടെയുള്ളവർ പശ്ചിമ ബംഗാളിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കും. അത് bjpയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു നേട്ടമായി തന്നെ മാറും. പശ്ചിമ ബംഗാളിൽ മമതയുടെ ദീദി എന്ന മുഖംമൂടി വലിയ രീതിയിൽ bjpക്ക് വലിച്ചു കീറി മമതയുടെ യഥാർത്ഥ രൂപം പശ്ചിമ ബംഗാളിലെ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കാൻ bjpക്ക് കഴിയുമെന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi TV.